മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് ബിഗ് ബോസ് കൊടുത്ത ഡെയിലി ടാസ്ക് എന്ന് പറയുന്നത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയാതെ പരസ്പര ബന്ധമില്ലാത്ത മറുപടി നൽകുക എന്നതായിരുന്നു. അങ്ങനെ നമ്മുടെ നെവിൻ തിരഞ്ഞെടുക്കുന്നത് അനുമോളെയാണ്. അനുമോളോട് ആദ്യം ചോദിക്കുന്നുണ്ട് ഹായ്. നെവിൻ ആദ്യം തന്നെ അനുമോളോട് പറയുന്നത് ഹായ് അനു എന്നാണ്. ആ സമയത്ത് അനുമോൾ തിരിച്ചു പറയുന്നുണ്ട് ഈ ബിഗ് ബോസിൻ്റെ ഒരു കാര്യമെന്ന്. പിന്നെ നെവിൻ ചോദിക്കുന്നുണ്ട് അനുവിന് എത്ര വയസ്സായി, മുപ്പത്താറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ ഞാനിപ്പോൾ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വന്നതേ ഉള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അതിനുശേഷം നെവിൻ ചോദിക്കുന്നുണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഭയങ്കര നടിയാണെന്ന് കേൾക്കുന്നു, സത്യമാണോ അതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഓ ഈ ബിഗ് ബോസ് വീട്ടിൽ എത്ര ക്യാമറയുണ്ടല്ലേ, ആ എത്ര ക്യാമറയുണ്ടെന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ പറയുന്നുണ്ട് ഈ ആദില ഇന്നലെ ഒരു കാര്യം പറഞ്ഞത്, ആദില എന്ത് കാര്യമാണ് പറഞ്ഞത്, ആദില പിന്നെ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും അനുമോൾ അതന്നെ തിരിച്ച് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ ഔട്ടാവുന്നുണ്ട്. ആ ഒരു ടാസ്കിൽ നെവിനാണ് ജയിക്കുന്നത്. നെവിൻ അനുമോളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്തിട്ടുണ്ട്. ഇപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് നെവിൻ സംസാരിക്കുന്നത്.